ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ല, ഒരു എന്താ പറയുക, ഐഡിയാസൊന്നും ഇല്ല. അപ്പോൾ ഊണ് കഴിച്ചിട്ട് നല്ല മഴക്കാറാണ്. ഊണ് കഴിച്ചിട്ട് ഞാൻ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേഗം തോന്നി, ഒരു ടോപ്പിക്ക് മനസ്സിൽ തോന്നിയപ്പോൾ വീഡിയോ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഡിപ്രഷനാണ്, അതായത് ചെറിയ ചെറിയ ഡിപ്രഷനാണ്, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതാണ്. അത് വലിയ ഡിപ്രഷനിലോട്ട് പോകുമ്പോഴാണ് വലിയ പ്രയാസമാകുന്നത് അല്ലേ? അപ്പം ഞാൻ ഇന്നത്തെ ടോപ്പിക്ക് പറയാം. അതായത് മനസ്സ് മടുക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സ് കൈവിട്ട് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, വരട്ടെ, നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കാം. അവിടെ ഒരു കോമ ഇടണം, അല്ലെങ്കിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണം. നമ്മൾ പെട്ടെന്ന് നമ്മൾ എത്ര പണിയെടുത്താലും എന്ത് ചെയ്താലും ചില സമയങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് എന്താ, ഡിപ്രഷൻ. അതായത് മനസ്സ് മടുക്കും, ചിലപ്പോൾ മനസ്സ് കൈവിട്ടൊക്കെ പോകും, എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊരു എന്താ പറയുക, നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ പെട്ടെന്ന് മനസ്സ് മാറാൻ പാടില്ല. അവിടെ ഒന്നും നമ്മൾ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടണം, അല്ലെങ്കിൽ ഒരു കോമ ഇട്ട് കൊടുക്കുക. അത് നമുക്ക് തന്നെ അല്ല, നമ്മുടെ ഫ്രണ്ട്സിനോ അയൽവക്കക്കാർക്കോ ആർക്കായാലും ശരി, നമ്മളതൊന്ന് പിടിച്ചു നിർത്തിയിട്ട് let's talk, അതായത് നമുക്ക് സംസാരിക്കാമെന്ന് പറയാം. അതായത് നമ്മൾ ആരുടെടുത്തെങ്കിലും ഒന്ന് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞാലൊക്കെ നമുക്ക് ആ ഡിപ്രഷനിൽ നിന്ന് പെട്ടെന്ന് മാറാൻ പറ്റും. ഒറ്റയ്ക്കിങ്ങനെ നമ്മൾ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഡിപ്രഷൻ കുറച്ച് കുറച്ചായി അത് വലിയ ഒരു ഡിപ്രഷനിലോട്ട് പോകുന്നത്. അപ്പം നമുക്ക് സംസാരിക്കാം, അതായത് നമ്മൾ പറയണം. നമുക്ക് തന്നെ ആയെങ്കിലും നമ്മൾ വെളിയിൽ പോയിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോവുകയോ ഒന്ന് ചേഞ്ച് ചെയ്യുക. അപ്പം നമുക്ക് സംസാരിച്ചാൽ തന്നെ കുറേ നമുക്ക് എന്താ പറയുക, മനസ്സിൻ്റെ ആ ഒരു ഭാരം ഒന്ന് ഒഴിവാകും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് അത് തന്നെയാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ. എനിക്കും കുറച്ച് ഈ വെയിൽ, നല്ല വെയിലൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ മങ്ങി വരുമ്പോൾ പെട്ടെന്നിങ്ങനെ അത് വെറുതെ തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഞാൻ ഈ വലിയ കാര്യത്തിലോട്ട് കടന്നത്. അപ്പോൾ പ്രിപ്പയർഡൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു ചെറിയ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇട്ടതാണ്. ചെറുതാവുമ്പോൾ എല്ലാവരും കാണുമല്ലോ. അപ്പോൾ വെയിൽ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ വെളിച്ചമുള്ള സ്ഥലത്ത് വന്നിട്ട് വേഗം ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye, thank you.